ഫൈറ്റ് അങ്ങനെ
പിടിച്ചോ പിടിച്ചോ പിടിച്ചോ.
കൊക്കിട്ട മോളിക്ക്
ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. ഗൈസ്, നമ്മളങ്ങനെ രാത്രി കെട്ടിവെച്ച കയർചൂണ്ടയിൽ വല്ലതും കുടുങ്ങിയിട്ടുണ്ടോ എന്നറിയാൻ വേണ്ടി പിറ്റേന്ന് രാവിലെ ഏകദേശം ഒരു ആറര മണിക്ക് നമ്മൾ പോവുകയാണ്. പൊന്തുവള്ളത്തിലാണ് പോണത്. നമ്മുടെ വീട്ടിൻ്റെ പരിസരത്ത് തന്നെയുള്ള സ്ഥലമാണ്. അപ്പോൾ നമ്മളൊരു നാൽപ്പത് മുപ്പത്തഞ്ച് നാൽപ്പതോളം കൊളുത്തുകളിൽ പരലും അതുപോലെ തിലാപ്പിയ, അതുപോലെ മുള്ളൻ, അതായത് കൊത്ത എന്നൊക്കെ പറയും, അങ്ങനെയുള്ള മീനുകളൊക്കെ നമ്മൾ കോർത്ത് വെച്ചിട്ടുണ്ട്.
അപ്പല്ലേ
അപ്പോൾ മിക്ക വലിയ വെള്ളം നല്ല സൈലൻ്റാണ്, അതുകൊണ്ട് തന്നെ മീൻ കിട്ടാൻ സാധ്യതയുണ്ട്. വേറെ ഇളക്കങ്ങളും കാര്യങ്ങളൊന്നും ഇന്നില്ല, വലക്കാരും വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇന്ന് മീൻ കിട്ടാനുള്ള സാധ്യത കൂടുതലാണ്. നമുക്ക് വല്ലതും ഉണ്ടോ എന്ന് നോക്കാം. കയർചൂണ്ടയിൽ ആദ്യം തന്നെ കുടുങ്ങിയത് ഒരു ആമയാണ്. കല്ലാമ എന്നൊക്കെ പറയും. മിക്ക സ്ഥലത്തും ഈ ആമയെ കാണാം. നമ്മൾ കയർചൂണ്ട കെട്ടിക്കഴിഞ്ഞാൽ മിക്ക ദിവസങ്ങളിലും ഈ ആമ, മീനുകളൊന്നും ഇല്ലെങ്കിലും ആമകൾ എന്തായാലും ഉണ്ടാവാറുണ്ട്. അങ്ങനെ ആമയെ നമ്മൾ റിലീസ് ചെയ്തിട്ടുണ്ട്. ആമ കുടുങ്ങിയതിൻ്റെ അടുത്ത് തന്നെ വേറൊരു മീനും കൂടി കുടുങ്ങി കിടക്കുന്നുണ്ട്. നോക്കിയപ്പോൾ മനിഞ്ഞിലല്ല, ആരലാണ്, ആരകൻ എന്നൊക്കെ പറയും. നമ്മൾ തിലാപ്പിയുടെ കുഞ്ഞുങ്ങളെ കോർത്തിരുന്നു. ആ സ്ഥലത്താണ് ആരകൻ ആരകൻ കുടുങ്ങിയിരിക്കുന്നത്. വലിയ മോശമില്ലാത്തൊരു സൈസാണ്, ജീവനൊന്നും പോയിട്ടില്ല, ആൾ നല്ല ആക്റ്റീവാണ്.
ചാക്കിലിട്ടാ
നമ്മൾ ചൂണ്ട കൊളുത്തെടുക്കൽ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് നമ്മൾ ചൂണ്ട കട്ട് ചെയ്തിട്ട് സഞ്ചിയിലേക്കിട്ട് ചൂണ്ട കട്ട് ചെയ്യുകയാണ് ചെയ്യുക. പിന്നീട് വന്ന് കൊളുത്ത് വേറെ സെറ്റ് ചെയ്ത് കൊടുക്കണം.
ചാക്കിലിട്ടാ.
അത് അറ്റം കട്ട് ചെയ്യണോ?
കൊക്കി എവിടെയാ? ഉള്ളിലാ? എന്നാ കട്ട് ചെയ്തു.
വെള്ളത്തിൽ മീൻ കെട്ടി കൊടുക്കാം അല്ലേ?
ഇപ്പുറത്തേക്കാ ഇപ്പുറത്തേക്കാ ബോട്ട് അങ്ങോട്ട്.
അങ്ങനെ മൂന്നാമത് കുടുങ്ങിയിരിക്കുന്നത് ഒരു മനിഞ്ഞിലാണ്. മനിഞ്ഞിലിൻ്റെ കുഞ്ഞാണ്, വലിയ വലിപ്പമൊന്നുമില്ല. ആൾ നല്ല ഉഷാറാണ്. കൊളുത്ത് വിഴുങ്ങിയിട്ടുണ്ട്. നമ്മളിതും ചൂണ്ട അതിൻ്റെ ആ ലൈന് കട്ട് ചെയ്തിട്ടാണ് എടുക്കുന്നത്.
യെസ്, തന്ത്രപൂർവം ചാക്കിലേക്ക്.
ഒരാൾ അനങ്ങാണ്ട് പിടിച്ചല്ലേ,
അവിടത്തെ കഴിഞ്ഞ് ഇവിടെ വന്നു ഉണ്ടാ മീനുണ്ടതില്?
അത് രണ്ടുമുണ്ട്.
അതാ പിന്നെ പിന്നെ അടിയിൽ അടിയിൽ. ഓ വലിയ സൈസ് അല്ലേ?
പക്ഷെ ഇവിടെ നിന്ന് മാറ്റിക്കുന്നു, ഇവിടെ വേറെ എന്തോ ഉണ്ട്.
ഓ പോ അത്
ഇല്ല, വിഴുങ്ങിയിരിക്കുകയാണ്.
നോക്കി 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 കളയണ്ടേ.
കേട്ടോ, ഊരിപ്പോവോ?
ഇതൊക്കെ പിടിച്ചോ.
അടിപൊളി മഞ്ഞത്.
അവിടെ വലുതെന്തോ ഉണ്ട് കേട്ടാ.
നമുക്കിത് അവസാനത്തെ കൊക്കിയാണ്.
നമ്മുടെ മൂന്നാമത്തെ ആന
അങ്ങനെ നമുക്ക് മൂന്നാമത്തെ മീൻ കിട്ടിയിട്ടുണ്ട്.
പൊട്ടുവോ
ഇത് നമുക്ക് നേരത്തെ കിട്ടിയതിനേക്കാളും കുറച്ച് വലുപ്പമുള്ള മനിഞ്ഞിലാണ്.
നോക്കിട്ടേ.
വലിയൊരു മോശമില്ലാത്തൊരു സൈസാണ്. നമ്മൾ ചൂണ്ട കട്ട് ചെയ്യണം. maninjil ഒരിക്കലും നമ്മൾ വിഴുങ്ങിക്കഴിഞ്ഞാൽ വെള്ളത്തിൽ നിന്ന് കൊളുത്ത് ഊരാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ മീൻ മിസ്സായി പോകാൻ ചാൻസ് ഉണ്ട്.
അയ്യോ തിരക്കേടില്ല സാധനം.
നമുക്ക് അതിന് മുമ്പ് കുറേ പ്രാവശ്യം മിസ്സായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ കട്ട് ചെയ്ത ശേഷമാണ് മീൻ എടുക്കുക.
കുഴപ്പമില്ല, കഴിച്ചില്ല.
പിറ്റേന്ന് വരുന്ന സമയത്ത് ചൂണ്ട കോർക്കാൻ വരുന്ന സമയത്താണ് നമ്മൾ കട്ട് ചെയ്ത ഭാഗത്തൊക്കെ കൊളുത്ത് കെട്ടി കൊടുക്കുക സാധാരണ ചെയ്യാറുള്ളത്.
ഇല്ല, അത്യാവശ്യം സൈസ് ഉണ്ട് ഞാൻ പക്ഷെ വീഡിയോയിൽ അത്ര അറിയണില്ല. ഗ്യാസ്
കിട്ടിയല്ലേ? വേറെ
ചാക്ക് ചാക്കിലൊക്കെ ഞാൻ അത് പൊന്തിച്ചു പിടിച്ചോ. കട്ട് ചെയ്ത് കട്ട് ചെയ്തോ കട്ട് ചെയ്തില്ലേ?
ഞാൻ കഴിക്കില്ല, ഇത് കെട്ടിയിട്ടില്ല. അങ്ങനെ അവനെയും പാട്ടിലാക്കി.
ഗ്യാസ്
അങ്ങനെ ആദ്യം കെട്ടിവെച്ച ചൂണ്ട നോക്കിക്കഴിഞ്ഞു. നമുക്കതിൽ മൂന്ന് മനിഞ്ഞിലും ഒരു ആരലുമാണ് കിട്ടിയത്. നമ്മുടെ കുറച്ചപ്പുറത്ത് വേറൊരു ചൂണ്ട കൂടി കെട്ടി വെച്ചിട്ടുണ്ട്. അവിടേക്കാണ് ഇനി പോകുന്നത്. ഇനി ആ ഒരു ചൂണ്ട കൂടി മാത്രമേ നമുക്ക് നോക്കാനുള്ളൂ. കുറച്ച് ആഴം കൂടിയ ഭാഗമാണ്, അതുകൊണ്ട് നമുക്ക് കിട്ടുകയാണെങ്കിൽ ചിലപ്പോൾ കുറച്ച് വലുപ്പമുള്ള maninjil കിട്ടാൻ ചാൻസ് ഉണ്ട്.
നോക്കാ. ആ നല്ല തൊലിയത്, അടിപൊളി തൊലി.
നമുക്ക് എന്തായാലും നോക്കാം. ഒരു ബിഗ് സൈസ് കുടുങ്ങിയിട്ടുണ്ട്.
ചാക്കൊന്നും തുറക്ക് പോകും ചിലപ്പോ അത്.
പൊന്തിക്ക് പൊന്തിക്ക്, അത് പോയാൽ കുഴപ്പമില്ല. പിടിച്ചോ പിടിച്ചോ പിടിച്ചോ.
ഫൈറ്റ് അങ്ങനെ ഓക്കെ ഇട്ട മോൾക്ക്
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് മിനിറ്റ്. അറ്റത്താണ്
അറ്റത്ത്. അയ്യോ അറ്റത്ത്, നല്ല അറ്റത്ത്.
ഇതിലേക്ക് ഇറക്കുവോ?
അല്ല മോള് കിട്ടുമോ?
മുകളിൽ കിട്ടാ ചുറ്റൊക്കെ പോടെ, സാധനമൊക്കെ പുറത്തേ അടിക്കും അത്.
വീഡിയോവും നടക്കില്ലൊരു നല്ല സംഭവം ചെറുതേ കുത്താണ്.
എന്നാ പൊന്തിച്ചോ പൊന്തിച്ചോ, എടുത്തിട്ടാൽ മതി.
ഓക്കെ അല്ലേ?
മോനെ
ഇതാണിത് കറക്റ്റ്. ഇതൊക്കെ എന്ത് സൈസാണ് വിട്ട്. അയ്യോ
ഗൈസ്, അതിൻ്റെ വെയിറ്റ് ഒന്നൊന്നര വെയിറ്റ് എൻ്റെ.
ഒന്നില്ല മറ്റേ പ്ലെയറോടെ
ഗൈസ്, ഞങ്ങൾക്കിതാ കയറ് ചൂണ്ട കെട്ടിയിട്ട് നല്ല ഹെവി ഒരു ഐറ്റം കിട്ടിയിട്ടുണ്ട് ചാക്കിൽ.
ഇതാണ് ബിഗ് സൈസ്. അതിന് കയറ ഇന്ന് കിട്ടിയ മുതലാണ് കേട്ടോ, ബിഗ്. അത് മനിഞ്ഞിന്റെ വലുപ്പമുണ്ടോ? അവനെ കയ്യിൽ വെച്ച് കഴിഞ്ഞാൽ കൈ കവർ ചെയ്യും.